ആൻഡ്രോയിഡിലെ ഒരു ആപ്പാണ് ബീറ്റ് the boss എന്ന ഒരു ഗെയിമിംഗ് ആപ്പ്. ഇത് ഇവിടെ ചെയ്യുന്നത്, നമുക്കിഷ്ടമില്ലാത്ത ഒരാളെ ഇതിൻ്റെ റിംഗ് ബോക്സിൽ കൊണ്ടുവന്നിട്ടിട്ട് നമുക്ക് അയാളെങ്ങനെ അടിക്കാം. എനിക്കൊരാൾ ഇഷ്ടമില്ലെങ്കിൽ അയാളുടെ ഫോട്ടോ കൊണ്ടുവന്നിട്ടിട്ട് ഇങ്ങനെ അടിക്കാം. അയാൾക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും സംഭവിക്കില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാമിക സമൂഹത്തെയും ഇസ്ലാം എന്ന മതത്തെയും ലോകം നേരിടുന്നൊരു രീതി ഇങ്ങനെയാണ്. എന്ത് സംഭവങ്ങളുണ്ടായാലും ആ സംഭവത്തിൽ, ആ തിന്മ നിറഞ്ഞ സംഭവത്തിൽ എന്തെങ്കിലും ഒരു ബന്ധം ഇസ്ലാമിനോടും മുസ്ലിങ്ങളോടും എങ്ങനെയെങ്കിലും ഒപ്പിച്ചെടുത്തുണ്ടാക്കി അതിൻ്റെ ആ തിന്മയുടെ ആ പ്രശ്നത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും ലോകത്തെ കോടിക്കണക്കിന് നിസ്വാർത്ഥരായ മുസ്ലിങ്ങളുടെ തലയിൽ വെച്ച് ഇസ്ലാം ഒരു പ്രശ്നമാണെന്നും ഇസ്ലാം ലോകത്തിന് ഭീഷണിയാണെന്നും ഇസ്ലാമിനെ തുടച്ചു നീക്കേണ്ടതാണ് എന്നുമുള്ള ഒരു ക്യാമ്പയിൻ വളരെ ശക്തമായി നമുക്കിടയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഘട്ടത്തിലും ആ ഘട്ടത്തിന് പറ്റിയ സംഭവങ്ങളാണ് വരിക. കൊറോണ എന്ന ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ ആ കൊറോണയെ എങ്ങനെ ഇസ്ലാം വിരുദ്ധ പ്രചാരണങ്ങൾക്കും ഇസ്ലാമിനെതിരെയുള്ള വെറുപ്പ് നിർമ്മിക്കാനും അതോടൊപ്പം തന്നെ ഇസ്ലാം പേടി ഉണ്ടാക്കിയെടുക്കാനും എങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നത് ഗവേഷണം നടക്കും. ശരിക്കും അതിൻ്റെ ഭാഗമാണ് ഇന്ത്യയിൽ നിന്നാണ് അത്തരം ചില ശ്രമങ്ങളുണ്ടായത്. കൊറോണ വ്യാപിപ്പിക്കുന്നത് മുസ്ലിങ്ങളാണ്, അവർ ഭക്ഷണത്തിൽ തുപ്പുന്നു, വേറെ ഏതൊക്കെയോ കോണ്ടെക്സ്റ്റിലുള്ള കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ വളരെ ഫേക്കായിട്ട് എടുത്തുണ്ടാക്കി പ്രചരിപ്പിക്കുന്നൊരു സ്വഭാവം നമ്മൾ കാണുകയുണ്ടായി. അത് നാർക്കോട്ടിക് Jihad വിവാദകാലത്തെ ഒരു സാഹചര്യം അങ്ങനെ തന്നെയായിരുന്നു. ലഹരി എന്ന ഇസ്ലാമുമായി യാതൊരു നിലക്കും യോജിക്കാത്ത, ലോകത്തെ ഏറ്റവും ശക്തമായി ലഹരിയെ വിമർശിച്ച ഒരു മതത്തെ അതിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ പെൺകുട്ടികൾക്ക് ലഹരി കൊടുത്ത് അവരെ വശീകരിച്ച് മതപരിവർത്തനം നടത്തുന്നു എന്ന എങ്ങനെ നട്ടാലും മുളക്കാത്തൊരു നുണയെ ഏറ്റവും ശക്തമായി നടാൻ ശ്രമിച്ച് മുളപ്പിക്കാൻ ശ്രമിച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ ശ്രമിച്ചത് നമ്മൾ തീർച്ചയായും കണ്ടു. അവിഹിതങ്ങളെയും അവിശുദ്ധ ബന്ധങ്ങളെയും അതിശക്തമായി നിരാകരിക്കുന്ന ഇസ്ലാം, ആ ഇസ്ലാമിലേക്ക് ആളെ കൊണ്ടുവരാൻ പ്രണയത്തിൻ്റെ മുഖമൂടി അണിഞ്ഞ് ലവ് Jihad നടത്തുന്നു എന്ന ആരോപണങ്ങൾ ഇതിൻ്റെയൊക്കെ ഭാഗമാണ്. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, ഒരിക്കലും ഇസ്ലാം പ്രതിയല്ലാത്ത, കക്ഷിയല്ലാത്ത ഒരു വിഷയത്തിൽ ഇസ്ലാമിനെ കക്ഷി ചേർത്ത് ചർച്ചകളിൽ ഉയർത്തിക്കൊണ്ടുവന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇതാണ് പലപ്പോഴും ഇസ്ലാം എപ്പോഴും ഇങ്ങനെ ഒരു പ്രതിസ്ഥാനത്തും ഒരു വില്ലൻ്റെ സ്ഥാനത്തും നിൽക്കാനുള്ള കാരണം.
എന്തൊക്കെ തിന്മ പറഞ്ഞാലും ഭീകരവാദം പറഞ്ഞാലും തീവ്രവാദം പറഞ്ഞാലും ഇസ്ലാമിനെയും മുസ്ലിങ്ങളെയും ഇസ്ലാമിക ചിഹ്നങ്ങളെയും മുസ്ലിം വേഷങ്ങളെയുമൊക്കെ ആളുകൾക്ക് ഓർമ്മ വരാനുള്ള ഒരു പ്രധാന കാരണം ഇതാണ്. ഈ നാർക്കോട്ടിക് Jihad വിവാദകാലത്ത് പക്ഷേ കേരളത്തിൽ ആ നുണ മുളക്കാൻ സമ്മതിക്കാത്ത വിധം അതിശക്തമായി വേലി കെട്ടിയത് ഇവിടുത്തെ മാധ്യമങ്ങളായിരുന്നു. മൊത്തത്തിൽ ഏകദേശം എല്ലാ മാധ്യമങ്ങളും പൊളിറ്റിക്കൽ പാർട്ടികളുമൊക്കെ താരതമ്യേന വളരെ മോശമല്ലാത്ത ഒരു സ്റ്റാൻഡ് അതിൽ സ്വീകരിച്ച് നമുക്ക് കാണാൻ കഴിയും. നമ്മളത് വെറുതെ ഒന്ന് ഓർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങളെ ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. ഒരാൾ പറയാണ് 99% ഈ നാർക്കോട്ടിക് ജിഹാദൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട പരിപാടികളിൽ ഇടപെടുന്നത്, അല്ലെങ്കിൽ ആ ഒരു ലഹരി ഉപയോഗിച്ചിട്ടുള്ള പരിപാടികളിൽ ഇടപെടുന്നത് മുസ്ലിങ്ങളാണ് എന്നാണ്. ചാനൽ ചർച്ചകളിൽ ഇവിടുത്തെ ക്രിസംഗികളെ പ്രതിനിധീകരിച്ചിരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, അദ്ദേഹം അത് പറയട്ടെ.
Islamophobia എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, ലഹരിമരുന്നടക്കം ഒരു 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 വിഭാഗമാണ് അത് കൈകാര്യം ചെയ്യുന്നത്. നോക്കിയാൽ കാണാം 99.
ഏത് സ്റ്റാറ്റിസ്റ്റിക്സാ?
വളരെ ഇന്റലക്ച്വലായി നടക്കേണ്ട ഒരു ചർച്ചയിൽ വായിൽ തോന്നിയത് പറഞ്ഞ് ആണ് പോയാൽ വിടുവോ? ഉടനെ അവതാരകൻ ചോദിച്ചു, അതിൻ്റെ സ്റ്റാറ്റിക്സ് എവിടെ, ഏത് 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 ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഏത് ഏജൻസി ആര് തന്ന കണക്കാണിത് എന്ന് അദ്ദേഹം ചോദിക്കുന്നത് കേട്ടോളൂ നിങ്ങൾ.
അതെങ്ങനെ നിരുത്തരവാദിത്തപരവും?
എനിക്ക് സ്റ്റാറ്റിസ്റ്റിക്സ് തന്നാൽ മതി.
അമേരിക്കൻ ലോകമാധ്യമങ്ങൾ മുഴുവൻ
എവിടുന്ന് കോട്ട് ചെയ്താണ്? കേരളത്തിലെ കണക്ക് എവിടെ നിന്നുള്ളതാണ്? ഏത് ഏജൻസിയുടെയാണ്? ഏത് രാജ്യത്തിലെ ഏത് ഏജൻസിയുടെ?
ലോകമാധ്യമങ്ങൾ മുഴുവൻ, അല്ല, ഞാൻ ലോകമാധ്യമങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്ത കാര്യം
അതിനുള്ള മറുപടി എന്താ അറിയോ? അതിനുള്ള മറുപടി ഇങ്ങനെ ഇന്ന ഡിപ്പാർട്ട്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യ രാജ്യത്തിൻ്റെ ഇന്ന ഏജൻസി പറഞ്ഞിട്ടുണ്ട്, അല്ലെ ലോകത്തെ ഇന്ന ഏജൻസി പറഞ്ഞിട്ടുണ്ടെന്നൊന്നുമല്ല, പാലാ പിതാവ് പറഞ്ഞിട്ടുണ്ടെന്നാണ്. അദ്ദേഹം ഒന്ന് പറഞ്ഞോട്ടെ.
ഇവിടെ നാർക്കോട്ടിക് ഉപയോഗിക്കുന്നത്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരു വിഭാഗമാണ്. ഏത് സ്റ്റാറ്റിസ്റ്റിക്സ്, ഏത് ഏജൻസിയുടെ, ഏത് കാലത്തേത്, ഏത് പോലീസ് എടുത്ത കേസ് കണക്ക് പറ.
പാലാപിതാവ് വ്യക്തമായി പറഞ്ഞു, പറയട്ടെ, ഉപയോഗിക്കുന്ന തലത്തിൽ ഞങ്ങളുടെ കുട്ടികളടക്കം വിക്ടിമാവുന്നു.
പാലാപിതാവ് ഇവിടുത്തെ ജൂറിസ്ഡിക്ഷനുള്ള ഉദ്യോഗസ്ഥനൊന്നും അല്ലല്ലോ.
ഏയ് ഹലോ, ഈ പാലാ പിതാവ് പറഞ്ഞത് പാലയിലെ പിതാവിൻ്റെ മുന്നിലെത്തുന്ന ആളുകൾ മാത്രമേ സ്വീകരിക്കുള്ളൂ. അദ്ദേഹം ഇവിടുത്തെ ഏതെങ്കിലും ഒരു ഏജൻസിയോ അല്ലെങ്കിൽ സംവിധാനമൊന്നുമല്ല. അദ്ദേഹം നിങ്ങൾക്ക് മതപരമായി നിങ്ങൾ ബഹുമാനിക്കുന്നൊരു വ്യക്തിയായിരിക്കും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ അവഹേളിക്കാനോ മോശമാക്കാനോ ഞങ്ങൾ ശ്രമിക്കണില്ല. മനസ്സിലായില്ല? അത് ഞങ്ങളുടെ മതത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഭാഗമാണ്. അപ്പോൾ ഞാൻ പറയാൻ ശ്രമിച്ചത്, ഈ രീതിയിലാണ് പലപ്പോഴും കാര്യങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നത്. 99% ഇങ്ങനെ ഈ നാർക്കോട്ടിക് ഇഷ്യൂസിലൊക്കെ ഉള്ളത് മുസ്ലിങ്ങളാണ്. ഇതിൻ്റെയൊക്കെ കണക്ക് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി കൃത്യമായി പുറത്തുവിട്ടു. ലഹരി എന്നത് നമ്മളെല്ലാവരും ഒന്നിച്ചനുഭവിക്കുന്നൊരു വലിയ പ്രതിസന്ധിയാണിന്ന്. ആർക്കാണതറിയാത്തത്?
ലഹരി എന്നത് അത്രമാത്രം വലിയൊരു പ്രതിസന്ധിയാണ്. ആ പ്രതിസന്ധിയെ എല്ലാവരും ഒന്നിച്ച് നേരിടേണ്ടതാണ്, അല്ലേ? സിന്തറ്റിക് ലഹരി ഉൾപ്പെടെയുള്ളത് വളരെ വലിയ വ്യാപനത്തിലേക്ക് എത്തുകയാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യവസ്ഥാപിതമായി ഇസ്ലാം ലഹരിയെ നിരാകരിക്കാനും ഇല്ലായ്മ ചെയ്യാനുമുള്ള പദ്ധതികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്ത് മദ്യനിരോധനത്തിൻ്റെ, ലഹരി നിരോധനത്തിൻ്റെ 3 ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. ഒന്ന്, ജോർജ് വാഷിങ്ടൺ അമേരിക്കയിൽ എടുത്തൊരു സിസ്റ്റമായിരുന്നു. അമേരിക്കൻ പാർലമെൻറ്റിൻ്റെയും നിയമനിർമ്മാണ സഭകളുടെയും കോടതിയുടെയും പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയും നിയമങ്ങളുടെ ദണ്ഡുകളുടെയും ഒക്കെ പരിസരത്ത് നിന്നുകൊണ്ട് അതിനെ വളരെ ശക്തമായി പ്രതിരോധിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഭരണ പൂർത്തീകരിക്കും മുമ്പ് തന്നെ വളരെ ദുർവ്യാപകമായ പ്രതിസന്ധികളിലേക്ക് പോയി. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബില്ല് പിൻവലിക്കേണ്ടി വന്നു. മദ്യമുക്തമായ അമേരിക്ക എന്നുള്ളത് നടന്നില്ല എന്ന് മാത്രമല്ല, അത് കുടുംബ വീടുകളിലെ സൽക്കാരങ്ങളിലും ഒക്കെ അങ്ങനെ ഒരു നോർമലൈസ് ചെയ്യപ്പെട്ട ഒരു ചായ കുടിക്കുന്നതിലേറെ ലാഘവത്തോടു കൂടെ ആളുകൾ ഉപയോഗിക്കുന്ന, അതുകൊണ്ടുണ്ടാകുന്ന വലിയ നാശങ്ങളെയും നഷ്ടങ്ങളെയും അഭിമുഖീകരിക്കുന്ന പിന്നെ ഫ്ലോറിഡ പോലെയൊക്കെയുള്ള സ്റ്റേറ്റുകളിൽ ലഹരി ബാധിതർ ഒന്നിച്ച് അങ്ങനെ ലഹരി അടിച്ച് തളർന്നു കിടക്കുന്ന ഭീകരമായ കാഴ്ചകൾ. അതേപോലെ തന്നെ ഒരു പ്രത്യേകതരം മനുഷ്യർ, ആക്രമണ ശൈലിയുള്ള പ്രത്യേകതരം മനുഷ്യരൊക്കെ സൃഷ്ടിക്കുന്നിടത്തേക്കാണ് അത് യഥാർത്ഥത്തിൽ എത്തിയത്. രണ്ട്, ഇന്ത്യയിൽ ഗാന്ധിജി കൊണ്ടുവന്ന സംഭവമാണ്. ഇന്ത്യയിൽ ഗാന്ധിജി മദ്യമില്ലാത്ത ഇന്ത്യ എന്ന സ്വപ്നമാണ് അദ്ദേഹം കണ്ടത്. പക്ഷെ നമ്മുടെ ഭരണചക്രം തിരിക്കപ്പെടുന്നത് തന്നെ സത്യത്തിൽ ഇന്ന് ലഹരി കൊണ്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോ, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, നിങ്ങൾക്ക് ലഹരി ഒരു തിന്മയാണ്, നന്മകൾ അതിൽ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിലും അതിൻ്റെ നന്മകളെക്കാൾ വലുത് തിന്മയാണ് എന്ന തത്വം പഠിപ്പിച്ചു. പിന്നീട് നിസ്കാരത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ ലഹരി ഇല്ലാതെ വരണമെന്ന് പഠിപ്പിച്ചു. രാത്രി നേരത്തെ നിർത്തേണ്ടി വന്നു. രാവിലെ കുടിച്ചാൽ തന്നെ ളുഹറിൻ്റെ മുമ്പ് അവർക്കത് നിയന്ത്രിക്കപ്പെടും വിധമുള്ള അളവാക്കേണ്ടി വന്നു. അങ്ങനെ സ്വാഭാവികമായിട്ട് അവസാനം വഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കുന്നില്ലെന്ന് ചോദിച്ചപ്പോൾ മദ്യത്തിൻ്റെ പുഴയൊഴുകിയ മദീന നമ്മൾ കണ്ടു. ലോകത്തെ ജനകോടികൾ മദ്യമെന്ന് പറയുന്നത് ഉമ്മുൽ ഖബായിസാണ്, ഏറ്റവും വലിയ തിന്മയാണ് എന്ന തത്വത്തിൽ വിശ്വസിച്ചുകൊണ്ട് 100% ആ വഴിയിൽ നിന്ന് മാറി നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്, അല്ലേ? എത്രയോ കോടിക്കോടി മനുഷ്യർ അവർ മദ്യപിക്കാത്തതിൻ്റെ കാരണം ഇസ്ലാം മദ്യപാനത്തെ നിരോധിച്ചു എന്നുള്ളത് മാത്രമാണ്. അല്ലാതെ അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളോ അത് കിഡ്നി അടിച്ചു പോകുന്നുള്ളതുകൊണ്ടൊന്നുമല്ല. പരലോകമെന്നൊരു മഹാസംഭവം വരാനുണ്ടെന്നും മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടെന്നും മനുഷ്യനെ കുഞ്ഞു ബീജബിന്ദുക്കളിൽ നിന്ന് നിർമ്മിച്ചുണ്ടാക്കിയ ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അതൊരിക്കലും അസാധ്യമാകുന്ന ഒന്നല്ല എന്നുമുള്ള ആ വലിയ പാഠങ്ങൾ അത് ഉൾക്കൊണ്ടിട്ടാണ് ഇത്തരമൊരു നിലപാടിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ പറയുന്നത്, ഇങ്ങനെ വളരെ മഹത്തരമായി പഠിപ്പിച്ച ഇസ്ലാമിൻ്റെ അൽ ഖംറു ഉമ്മുൽ ഖബായിസ്, മദ്യമെന്ന് പറയുന്നത് എല്ലാ തിന്മകളുടെയും മാതാവാണ്. കുല്ലു മുസ്കിരിൻ ഹറാം, ലഹരി ഉണ്ടാക്കുന്നതെല്ലാം നിഷിദ്ധമാണ്. അതിനി സിന്തറ്റിക് ലഹരിയായാലും പ്രകൃതിയിൽ നിന്ന് എടുക്കുന്ന സാധനങ്ങളായാലും ഒക്കെ ലഹരി ഉണ്ടാക്കുന്നുണ്ടോ, നിഷിദ്ധമാണ്. അതുപയോഗിച്ച ആൾക്ക് 40 നാളിലെ നമസ്കാരം അയാൾക്ക് നഷ്ടപ്പെട്ടു. അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കെ അവൻ അവിശ്വാസിയാവുകയാണ്. അങ്ങനെ അവൻ മരിച്ചാൽ അവനത് വലിയ നഷ്ടമാണ്. ഇങ്ങനെ എല്ലാം പഠിപ്പിച്ചു. ലഹരിയുമായി ബന്ധപ്പെട്ട 10 വിഭാഗങ്ങളെ, അതുണ്ടാക്കുന്നവനെ, അത് വഹിക്കുന്നവനെ, അത് വിൽക്കുന്നവനെ, അതിൻ്റെ കണക്കെഴുതുന്നവനെ, ഇങ്ങനെ എല്ലാ നിലക്കുമുള്ള 10 വിഭാഗങ്ങളെ എണ്ണിപ്പറഞ്ഞുകൊണ്ട് അതിനെ ശക്തമായി ഇസ്ലാം നിരാകരിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ഇസ്ലാമിൻ്റെ നേരെയാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബീറ്റ് the boss ആപ്പിൽ ചെയ്യുന്നത് പോലെ ഏത് ചാൻസ് കിട്ടിയാലും ആ ചാൻസിലേക്ക് കയറ്റി നിർത്തി ആക്രമിക്കുക എന്നുള്ളൊരു കാര്യം വരുന്നത്. അതുകൊണ്ട് തന്നെ എന്തുകൊണ്ട് ഇസ്ലാം എന്നും എപ്പോഴും ഒരു പ്രതിയുടെ വേഷത്തിൽ തന്നെ നിൽക്കുന്നു എന്ന് ചോദിച്ചാൽ അതിൻ്റെ കാരണം, ഇസ്ലാം വിമർശകരെ സംബന്ധിച്ചിടത്തോളം അവർ പൊതുവായി എത്തിയിട്ടുള്ളൊരു തത്വം എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ പേരിൽ എല്ലാം അടിച്ചേൽപ്പിക്കുക എന്നുള്ള ഒരു സംഗതിയുടെ ഭാഗത്താണ് യഥാർത്ഥത്തിൽ അവരുള്ളത്. ഇതിലൊക്കെ എന്തായിരിക്കും സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വെൽ പ്ലാനഡായ സംഭവങ്ങളാണ് കൊണ്ടുവരിക. ഒരു വസ്തുതയിലുണ്ടാകും, ഒരു വസ്തുത അതിലുണ്ടാകും, ഒരു വസ്തുത ഉണ്ടാകും. എന്നാൽ അതേ സമയത്ത് അതിൽ ഒരു നുണ ചേർത്തിട്ടുണ്ടാകും, അതിലൊരു അർദ്ധസത്യം ഉണ്ടാകും. ഇപ്പം ലഹരിയുടെ കാര്യത്തിൽ ലഹരി ശക്തമായി വ്യാപിക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ഒരു റിയാലിറ്റിയാണ്, അതൊരു വസ്തുതയാണ്. അതിൻ്റെ അടുത്തൊരു സംഭവം എന്താ? ലഹരിയെ അല്ലെങ്കിൽ പ്രണയത്തെ എന്ത് ചെയ്യുന്നു? ഇസ്ലാമിക പ്രചാരണത്തിന് ഉപയോഗിക്കുന്നു. അതാണ് അതിലെ നുണ. പിന്നെ അതിൽ അർദ്ധസത്യം എന്താ? മുസ്ലിങ്ങൾ ഇതിൽ ഇൻവോൾവ് ചെയ്യുന്നുണ്ട്. എന്നാൽ മുസ്ലിങ്ങൾ ഇൻവോൾവ് ചെയ്യുന്നത് മതം മാറ്റാനാണോ? മുസ്ലിങ്ങൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, ലഹരി കടത്തുന്നുണ്ട്, മുസ്ലിങ്ങൾ പ്രണയിക്കുന്നുണ്ട്. അപ്പോൾ അർദ്ധസത്യത്തെയും സമ്പൂർണ്ണ നുണയെയും അർദ്ധസത്യത്തെയും കൂട്ടിഘടിപ്പിച്ച് കുറേ ട്വിറ്റർ ഹാൻഡിലുകളിൽ നിന്നും ഇൻസ്റ്റാ ഹാൻഡിലുകളിൽ നിന്നും സോഷ്യൽ മീഡിയയുടെ വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഒന്നിച്ചിതിങ്ങോട്ട് വരുമ്പോൾ അറക്കല രാജാവ് ആനനെ തുപ്പിയേ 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 എന്നുള്ള ക്യാമ്പയിൻ ഇങ്ങോട്ട് വന്നപ്പോൾ എല്ലാവരും അത് തുപ്പി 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 എന്ന് പറഞ്ഞ പോലെ ഒരാളിങ്ങനെ ആടിനെയും കൊണ്ടുപോകുമ്പോൾ നീ എവിടുക്കാ ഒരു പട്ടിണിയും കൊണ്ടുപോകണു? അടുത്ത സ്റ്റോപ്പിലെത്തിയപ്പോൾ നല്ല ഉഗ്രൻ പട്ടിയാണല്ലോ, ഈ പട്ടിനെ കൊടുക്കണോ? ഏയ് ഇത് കടിക്കൂട്ടോ. ഇങ്ങനെ പറഞ്ഞ അവസാനം ആ ആടിൻ്റെ കരച്ചിൽ പട്ടിയുടെ കുരയായി തോന്നുന്ന, ഞാൻ ആക്രമിക്കപ്പെടുന്നു വിചാരിച്ചിട്ട് ആ പട്ടിയെ തല്ലിക്കൊല്ലുന്ന ഉടമയെപ്പോലെ നമ്മൾ തന്നെയും ഇസ്ലാമിൽ കുറച്ചൊക്കെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുന്നിടത്തേക്ക് എത്തുന്നത് വളരെ വസ്തുതാപരമായി പറഞ്ഞാൽ അതിൻ്റെ ഒരു സംഗതി ഇങ്ങനെയാണ്. ലോകത്ത് നടക്കുന്ന ടോട്ടൽ ആക്രമണങ്ങൾ അനുബന്ധങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ മാവോയിസ്റ്റ് ആക്രമണങ്ങൾ, നക്സലേറ്റ് ആക്രമണങ്ങൾ, ക്രിസ്ത്യൻ വാർ ഗ്രൂപ്പുകളുടെ ആക്രമണങ്ങൾ, പിന്നെ ഇങ്ങനെയുള്ള എന്തെല്ലാം സംഭവ വികാസങ്ങൾ ലോകത്തുണ്ട്. വർണ്ണവെറിയുടെ പേരിൽ അമേരിക്ക അടക്കമുള്ള നാടുകളിൽ നടക്കുന്ന വിഷയങ്ങൾ അല്ലേ? ഒരു പോലീസുകാരൻ ഒരു കറുത്ത വർഗ്ഗക്കാരനെ മുട്ടിൽ അമർത്തി കൊന്നു കളഞ്ഞത് നമ്മൾ കണ്ടതാണ്.
അവിടെ എനിക്ക് ശ്വസിക്കണമെന്ന് അയാൾ ഉറക്കെ വിളിച്ചു പറഞ്ഞത് നമ്മൾ കണ്ടതാണ്. അതൊന്നും മതത്തിൻ്റെ പേരിലേക്ക് പലപ്പോഴും ചേർക്കപ്പെടുന്നത് നമ്മൾ കാണുന്നുമില്ല. അതുകൊണ്ട് ഇസ്ലാമിനെതിരെയുള്ള ഈ ക്യാമ്പയിനിനെ നമ്മൾക്ക് പ്രതിരോധിക്കാൻ കഴിയുക യഥാർത്ഥ മുസ്ലിങ്ങളായി ജീവിക്കാൻ ശ്രമിക്കുകയും ലോകത്തോട് ഇസ്ലാമിനെ കുറിച്ച് ഉറക്കെ സംസാരിക്കുകയും ചെയ്യുക വഴിയാണ് എന്ന് ഈ ഒരു ഘട്ടത്തിൽ ഓർപ്പിക്കുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.